ഹായ്, സെമി സോഫ്റ്റിൽ വരുന്ന ഒരു അടിപൊളി സാരി കളക്ഷൻസ് ആണ് ഇന്നത്തെ കാണിക്കുന്നത്. ഒരു 7 കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഫസ്റ്റ് വന്നിട്ട് നല്ലൊരു യെല്ലോ വിത്ത് ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി സാരിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരിക. ചെറിയൊരു പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ ഈ സാരിക്കൊക്കെ. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. സാരിയുടെ ബോഡി ഫുള്ളായിട്ട് ഈ യെല്ലോ കളറിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ചെറിയൊരു വെയിറ്റ് തന്നെ വരുന്നുള്ളൂ, ഒരുപാട് വെയിറ്റ് ഒന്നും വരുന്നില്ല. ഇത്രയും സിമ്പിൾ തന്നെയാണ് കേട്ടോ. വെയിറ്റ് ഇല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാരിയാണ്. നമുക്കിപ്പോൾ ഈ സാരി ഗിഫ്റ്റായിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് സെക്കൻഡ് സാരിയൊക്കെ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി തന്നെയാണ് കേട്ടോ. ഇത് നല്ലൊരു കിളിപ്പച്ച കളർ ഷെയ്ഡിലാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഇതേ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോർഡറും നല്ല ഭംഗിയുണ്ട്. പിങ്ക് കളറിലാണ് വരുന്നത് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത്. നെക്സ്റ്റ് ഇതൊരു ക്രീം കളർ വരുന്നുണ്ട്. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. ഇതിൽ പിങ്ക് കളറിലാണ് ബ്ലൗസ് വരിക. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. ഇത് സാരിയുടെ പല്ലുവാണ് കേട്ടോ വരുന്നത്. ഈ സാരിയുടെയൊക്കെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 850 രൂപ മാത്രമേ വരുന്നുള്ളൂ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു ബ്ലൂ കളറിൽ വരുന്നതാണ്. ഇതിൽ റെഡ് കളറിലാണ് പല്ലു വരുന്നത്. അതേപോലെ ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ, ബ്രൊക്കേഡായിട്ടാണ് വരുന്നത്. ബോഡിയിലെ വർക്ക് നല്ല ഭംഗി സാരി വരുന്നത്. നെക്സ്റ്റ് ഇത് നല്ലൊരു റാണി പിങ്ക് കളറാണ്. ഇതിൽ നമുക്ക് ഗ്രീൻ കളറിലാണ് പല്ലു വരുന്നത്. അതേപോലെ ബ്ലൗസും ഈ ഒരു കളറിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ഫ്ലവർ ഡിസൈനാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. റെഡ് കളറിലാണ് പല്ലു ബ്ലൗസും വരുന്നത് കേട്ടോ. ബോട്ടിൽ ഗ്രീനും റെഡും കളർ കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബോഡി വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ്. പ്രൈസ് 850 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതാണ് സാരിയുടെ ബോഡി വരുന്നത്. പിന്നെ ഒരു വാടാമല്ലി ഷെയ്ഡിലാണ് സാരിയുടെ പല്ലു വരുന്നത്. അതേപോലെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്.
ഫുൾ ബോഡി ഡിസൈൻ വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാ സാരിയുടെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 850 രൂപ മാത്രമേ വരുന്നുള്ളൂ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. ഒരുപാട് ഗിവ് അവേ ഓഫറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ചുവട്ടിലൊരു കമൻറ്റ് ഇടുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇത്രമാത്രം ചെയ്താൽ മതി കേട്ടോ. Thank you.